ഹലോ കൂട്ടുകാരെ, നമുക്കൊരു ചാളക്കറി വെച്ചാൽ എന്താ ഇന്ന്? ആദ്യം അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതൊന്ന് ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടാകട്ടെ. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴന്ന് ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നവരെ വേണം നമ്മൾ വഴറ്റി കൊടുക്കാനായിട്ട്. വഴന്ന് വരട്ടെ. അപ്പം നമ്മുടെ ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുക. ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തൊക്കെ വരണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി ചെറിയ ഒരു ചെറിയ ചുവപ്പ് മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കാൻ. രണ്ടാം പാൽ വേണം ആദ്യം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്ന് തിളച്ച് വറ്റി വരണം രണ്ടാം പാലൊഴിച്ചിരിക്കുന്നത്. തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങാപ്പാലിൻ്റെ ആ കറിയിലേക്ക് നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. ചാള ഇട്ട് കൊടുത്ത് കറിയൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് പുളി, കുടംപുളിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അതും നമുക്കിട്ട് കൊടുക്കാം. മീൻ വറുക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് പെരട്ടി വെക്കാം. മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം കൂടിയാണ് പുരട്ടുന്നത്. അത് വെളിച്ചെണ്ണയിൽ വേണം ചാലിച്ച് പുരട്ടാനായിട്ട്. നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. ആ കുരുമുളകിന്റെ ആയിട്ടുള്ള മുളക് പൊടി കുറച്ചും കുരുമുളക് പൊടി കൂടുതലും എടുത്തു കഴിഞ്ഞാൽ കുരുമുളകിന്റേതായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ വരും. അടുത്ത ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് മീനെല്ലാം കൂടി പെറുക്കിയിടാം. മീനൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കറി അപ്പുറത്തിരുന്ന് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഒരടുപ്പിൽ മീൻ കറിയും ഒരടുപ്പിൽ മീൻ വറുത്തതും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനിനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മൂത്തത് കൊണ്ട് അത് തിരിച്ച് മറിച്ച് വെക്കാം, ഇട്ട് കൊടുക്കുക. ഒരുപാട് മൂപ്പിക്കണ്ട, മൂപ്പിച്ചാൽ ആ ചാളയുടെ ടേസ്റ്റ് പോകും. മറിച്ചിടുന്ന മറിച്ചിടുന്ന ഓരോ സൈഡിലോട്ട് മാറ്റുവാണെങ്കിൽ നമുക്ക് വേഗം വേഗം മറിച്ചൊക്കെ ഇടാം ചാള, അല്ലെങ്കിൽ എല്ലാം കൂടെ നമുക്ക് പാടാകും. അപ്പോൾ മറിച്ചിടുന്ന മറിച്ചിടുന്ന പതുക്കെ പതുക്കെ ഓരോ സൈഡിലേക്ക് നീക്കി കൊടുക്കണം. അങ്ങനെ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ചാള അങ്ങനെ ഒരു വശം മൂത്ത് നമ്മുടെ മീൻകറിയും ഒരുവിധം പറ്റി വന്നിട്ടുണ്ട്. ചാള വറുത്ത് വന്ന കാരണം നമ്മൾ ആ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഇനി മീൻകറിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, ആദ്യം പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ച് അതൊന്ന് ഒന്ന് ചെറിയ തിള വന്നാൽ മതി. അപ്പം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറിയൊക്കെ ഒന്ന് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക. അങ്ങനെ ചാളക്കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം.